നമസ്കാരം, editor ലൈവിലേക്ക് സ്വാഗതം.
Celebrating fifty years. Majestic Jewellers.
Fitness ഇല്ലാതെ നിരത്തിലിറക്കാൻ പോലും പാടില്ല എന്നിരിക്കെ വിദ്യാർത്ഥികളുമായി സ്കൂൾ ബസിന്റെ യാത്ര. വിദ്യാർത്ഥികളെ മറ്റു വാഹനങ്ങളിൽ വീടുകളിലെത്തിച്ച് സ്കൂൾ ബസ് മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ പൊക്കി. ജില്ലാ മോട്ടോർ വാഹന വകുപ്പ് എൻഫോഴ്സ്മെന്റ് വിഭാഗത്തിന്റെ പരിശോധനയിൽ മഞ്ചേരിയിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ വാഹനമാണ് കുടുങ്ങിയത്. ജൂണിൽ ഫിറ്റ്നസ് അവസാനിച്ചിട്ടും പുതുക്കാതെയായിരുന്നു ബസ് വിദ്യാർത്ഥികളുമായി യാത്ര ചെയ്തിരുന്നത്.
ഞാൻ മലപ്പുറം ആർ ടി ഒന്റെ സ്ക്വാഡിലെ ഓഫീസറാണ്. ആ, തൽക്കാലം ഈ വണ്ടിയിൽ കുട്ടികളെ ട്രാൻസ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. മെല്ലെ ഓടിച്ചു പോവാ. പതിനാറ് കിലോമീറ്ററിന്റെ മേലെ വണ്ടി സ്പീഡിൽ പോകും പോണ സമയത്ത്.
രണ്ടായിരത്തി പന്ത്രണ്ട് ജൂലൈയിൽ രജിസ്റ്റർ ചെയ്ത വാഹനത്തിന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ അഞ്ച് വരെ മാത്രമാണ് ഫിറ്റ്നസ് ഉണ്ടായിരുന്നത്. മലപ്പുറം മോങ്ങത്ത് നടന്ന വാഹന പരിശോധനയിലാണ് വാഹനം പിടിച്ചെടുത്തത്. സ്കൂൾ ബസ്സിനെതിരെ എണ്ണായിരം രൂപ പിഴ ചുമത്തി. ആർ ടി ഒ പി എ നസീറിന്റെ നിർദ്ദേശപ്രകാരം എ എം വി ഐമാരായ ഷൂജ മാട്ടട, എബിൻ ചാക്കോ, സബീർ പാക്കാടൻ, പ്രേംകുമാർ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. കുട്ടികളെ വേറൊരു വാഹനത്തിൽ വീട്ടിലെത്തിക്കാൻ നിർദ്ദേശിച്ചാണ് ബസ് പിടിച്ചെടുത്തത്. Editor live, Malappuram.
എന്താ അൻവർക്ക?
ആ,
മോളെ, എല്ലാം ആയോ?
ഓൾമോസ്റ്റ് എല്ലായി. ഈ ഒരു ഡിസൈൻ മാത്രം കണ്ടില്ല.
അതിനെന്താ, മോൾ ആ ഡിസൈൻ ഞങ്ങൾക്ക് അയച്ചതാ. ഞങ്ങൾ അതേപോലെ ഡിസൈൻ ചെയ്ത് മാല വീട്ടിലെത്തിക്കാം.
ആഹാ, അത് കൊള്ളാലോ. ഇപ്പൊ എന്നെ ഡിസൈൻ അയച്ചു തരാം.
അപ്പൊ അനക്ക് വേണ്ടല്ല ആയില്ലേ?
ഉം.
Celebrating fifty years. Majestic Jewellers.